ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബം നിങ്ങളൊരാളുടെ വരുമാനത്തെ ആശ്രയിച്ചിട്ടാണോ ജീവിക്കുന്നത്? നാളെ നിങ്ങൾക്ക് ക്യാൻസർ പോലെ ഒരു ഗുരുതരമായ രോഗമോ അല്ലെങ്കിൽ ആക്സിഡന്റ് വന്ന് അംഗവൈകല്യം സംഭവിച്ചാലോ നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി എന്താകും? ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ നാളെ എന്താകും എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ ചെറിയ തുക ചെലവാക്കി വലിയ കവറേജ് കിട്ടുന്ന ഒരു term insurance എടുത്തു വെക്കുക. ഇങ്ങനെ വില കുറവിൽ മികച്ച term insurance പ്ലാനുകൾ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ഉൾപ്പെടെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ചിന്തയാണ്, ഇപ്പൊ കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്ത് ആയി പോകുന്നുണ്ട്, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. എന്നാൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇതൊന്നുമല്ല റിയാലിറ്റി എന്നത്. എപ്പോ വേണമെങ്കിലും നമുക്ക് ആർക്കും എന്തും സംഭവിക്കാം, അത് പ്രായം കുറവുള്ളവരാണെങ്കിലും കൂടുതലുള്ളവരാണെങ്കിലും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മുന്നേ തന്നെ അതിന് ഒരുങ്ങി നിൽക്കണം. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നാൽ നമ്മുടെ ഫാമിലി ഫിനാൻഷ്യലി സേഫ് ആവാൻ സഹായിക്കുന്ന ഒന്നാണ് term insurance എടുക്കുക എന്നത്. ഓക്കെ, എന്താണ് term insurance എന്നുള്ളത് പലർക്കും ഇപ്പോഴും അറിയില്ല. ഇനി അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ ശരിയായ ഗുണം എന്നുള്ളതും അറിയില്ല. ഒരു നിശ്ചിത സമയത്തേക്ക് കവറേജ് നൽകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് term insurance. ഈ term insurance എടുത്ത ആള് പോളിസി പീരീഡിൽ മരണപ്പെടുകയാണെങ്കിൽ നോമിനി ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ആൾക്ക് പോളിസി പ്രകാരമുള്ള ഒരു നിശ്ചിത തുക ലഭിക്കും. ഈ ടേം ഇൻഷുറൻസിന്റെ പ്രധാന പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാസം ചെറിയൊരു എമൗണ്ട് അടച്ചാൽ തന്നെ നോമിനിക്ക് വലിയൊരു എമൗണ്ട് കിട്ടും. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വെറും 695 രൂപ മാസം അടച്ചാൽ 2 കോടി വരെ കവറേജ് കിട്ടുന്ന term insurance plans വരെ അവൈലബിൾ ആണെന്നുള്ളത് കാണാം. അതായത് മാസത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ഫാമിലിയോ ഫ്രണ്ട്സോ ഒക്കെ ആയിട്ട് ഒന്ന് ഫുഡ് അടിക്കാൻ പോയാലോ അല്ലെങ്കിൽ ഒരു മൂവി കാണാൻ പോയാലോ ഇതിനേക്കാൾ എമൗണ്ട് നമുക്ക് ചെലവാണ്. അതായത് അത്ര പോലും വരില്ല. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ ഫാമിലിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ഇങ്ങനെ ഒരു ഇൻഷുറൻസ് നിർബന്ധമല്ലേ? ശരിക്കും പറഞ്ഞാൽ ആവശ്യമല്ല, അത്യാവശ്യമാണ്. ഇതുവരെ term insurance എടുത്തവരെല്ലാവരും ഏജന്റ് മുഖാന്തരമായിരിക്കും എടുത്തിട്ടുണ്ടാവുക. എന്നാൽ ഓൺലൈൻ വഴി എടുക്കുകയാണെങ്കിൽ മറ്റു പല ഉപകാരങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ 10% വരെ ഡിസ്കൗണ്ട് കിട്ടും. ഇനി അടുത്ത ഗുണം, നിങ്ങൾക്ക് തന്നെ പല കമ്പനികളുടെ പല തരത്തിലുള്ള term insurance plans ഒരൊറ്റ സ്ഥലത്ത് നിന്ന് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം ഫിൽട്ടർ ചെയ്ത് കാണാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. ഇപ്പൊ 1 കോടിയുടെ കവറേജ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാം. എത്ര വയസ്സ് വരെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്ലി ഓർ ഇയർലി ആണോ അടക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇങ്ങനെ നമ്മുടെ ആവശ്യം അനുസരിച്ച് എടുത്ത് ആ പ്ലാനുകളെല്ലാം കമ്പയർ ചെയ്യാം. മാത്രമല്ല ഇതിലൂടെ term insurance എടുത്താൽ 24x7 claim അസിസ്റ്റൻസും കിട്ടും. ഇനി ടേം ഇൻഷുറൻസിന്റെ സെലക്ഷനിൽ പേപ്പർ വർക്ക് ചെയ്യാനും ക്ലൈം സെറ്റിൽമെന്റിനൊക്കെ നിങ്ങൾക്കൊരാളെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ എക്സിക്യൂട്ടീവ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതാണ്. ടേം ഇൻഷുറൻസിൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഇൻഷുറൻസ് എടുത്ത ആൾ മരണപ്പെട്ടാൽ മാത്രമേ കവറേജ് കിട്ടൂ എന്നാണ്. എന്നാൽ അഡീഷണൽ ബെനിഫിറ്റ് ആയ റൈഡേഴ്സ് എന്ന ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ ടേം ഇൻഷുറൻസിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതായത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരികയോ ആക്സിഡന്റ് ഡിസബിലിറ്റി സംഭവിക്കുകയാണെങ്കിലൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കവറേജ് ലഭിക്കുന്ന റൈഡർ ഓപ്ഷൻ ടേം ഇൻഷുറൻസിൽ ഒരു ചെറിയ എക്സ്ട്രാ എമൗണ്ട് കൊടുത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അഥവാ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായും നമുക്കും നമ്മുടെ ഫാമിലിക്കും ഈ ഒരു കവറേജ് വളരെ ഉപകാരമായിരിക്കും. Accidental death coverage, accidental disability coverage, critical illness പോലുള്ള റൈഡേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പോളിസി എടുത്ത ആൾക്ക് അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ അയാൾ സാധാരണ ടേം ഇൻഷുറൻസിനോടൊപ്പം ആക്സിഡന്റ് ഡെത്ത് കവറേജ് എന്ന റൈഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കവറേജിനോടൊപ്പം അഡീഷണൽ ആയി എത്രയാണോ ആക്സിഡന്റ് ഡെത്ത് കവറേജ് എടുത്തിട്ടുള്ളത് അത്രയും തുക ലഭിക്കും. ഒരാൾ മരണപ്പെട്ടാൽ മാത്രമല്ല, എന്തെങ്കിലും ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചിട്ട് അയാൾക്ക് സ്ഥിരമായ അംഗവൈകല്യമൊക്കെ വരികയാണെങ്കിലും അയാളുടെ കുടുംബത്തിന്റെ സ്ഥിര വരുമാനം നിൽക്കും. ആ സമയത്ത് ആക്സിഡന്റ് ഡിസബിലിറ്റി റൈഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെടും. നിങ്ങൾക്ക് ക്യാൻസർ ഇങ്ങനെയുള്ള ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചാൽ അത് കവർ ചെയ്യാൻ ടേം ഇൻഷുറൻസിനോടൊപ്പം ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന റൈഡർ കൂടി എടുക്കാം. നിങ്ങൾ എത്ര തുകയാണോ ക്രിട്ടിക്കൽ ഇൽനെസ് കവർ എടുത്തിട്ടുള്ളത് ആ മുഴുവൻ തുകയും നിങ്ങൾക്ക് ലഭിക്കും. ഈ പറഞ്ഞത് ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നും വ്യത്യാസമാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോസ്പിറ്റൽ ചിലവ് എത്രയാണോ വന്നത് ആ തുകയായിരിക്കും ക്ലെയിം ചെയ്യാൻ പറ്റുക. പിന്നെ ടേം ഇൻഷുറൻസ് എത്രത്തോളം നേരത്തെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം ഒരേ കവറേജിന് തന്നെ ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ അടക്കേണ്ട എമൗണ്ടിലും മാറ്റം വരും. അതായത് ഇതുവരെ എടുത്തില്ലെങ്കിൽ ഇപ്പോഴാണ് എടുക്കാൻ പറ്റിയ സമയം. അത് മാത്രമല്ല, എന്തെങ്കിലും അസുഖം വരുന്നതിന് മുന്നേ ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലത്. കാരണം ഒരു 45 വയസ്സാകുമ്പോൾ എന്തെങ്കിലും ഒരു അസുഖം നിങ്ങൾക്ക് വന്നു, ആ സമയത്ത് നിങ്ങൾ ടേം ഇൻഷുറൻസ് എടുക്കാൻ നോക്കിയാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ടേം ഇൻഷുറൻസ് എടുത്താൽ അത്രയും നല്ലത്. പിന്നെ ടേം ഇൻഷുറൻസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്കത് ക്ലെയിം ചെയ്യേണ്ടി വന്നാൽ അതിന് ടാക്സ് വേണ്ട. സെക്ഷൻ 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെ ടാക്സ് ബെനിഫിറ്റും കിട്ടും. ഇനി നിങ്ങൾ NRI ആണെങ്കിൽ NRI അക്കൗണ്ടിൽ നിന്ന് ഇൻഷുറൻസ് എടുത്താൽ 18% GST ഒഴിവായി കിട്ടും. ഇപ്പൊ നിങ്ങളുടെ ഇൻഷുറൻസ് കാലാവധി ഒരു 65 വയസ്സ് വരെയാണെന്ന് വെക്കുക. നിങ്ങൾ ഇതുവരെ അടച്ച തുക തിരിച്ചു കിട്ടുന്ന റിട്ടേൺ ഓഫ് പ്രീമിയം പ്ലാനുകളും ഉണ്ട്. ചില പ്ലാനുകൾ അടച്ച പ്രീമിയം തുകയേക്കാൾ കുറച്ചുകൂടെ കൂട്ടി കൂടുതൽ തുക നൽകാറുണ്ട്. പക്ഷേ ഇതിനെല്ലാം അഡീഷണൽ ആയിട്ട് ഒരു തുക കൂടുതൽ നൽകണം. ഉദാഹരണത്തിന് ഇപ്പം 1000 രൂപയാണ് നിങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം എങ്കിൽ നിങ്ങൾ ഒരു 1800 രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും. ഇത് അത്ര നിങ്ങൾക്ക് ലാഭകരമല്ല. ഇപ്പൊ return of premium with no additional cost എന്ന ഒരു പുതിയ പ്ലാനും കൂടെ വന്നിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്ന പ്രീമിയത്തിൽ അഡീഷണൽ എമൗണ്ട് ഒന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പ്രായം എത്തുമ്പോൾ നിങ്ങൾ അടച്ച ഫുൾ ആയുള്ള പ്രീമിയം എമൗണ്ടും നിങ്ങൾക്ക് ലഭിക്കും. ഉദാഹരണത്തിന് 75 വയസ്സ് വരെയാണ് നിങ്ങളുടെ ടേം ഇൻഷുറൻസിന്റെ കാലാവധി എന്ന് വെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മക്കളുടെ കല്യാണം, അവരുടെ ജോലി, ഇതെല്ലാം ഒരു 65 വയസ്സാകുമ്പോൾ കഴിയുമെന്ന് നിങ്ങൾ മുൻകൂട്ടി കണക്കാക്കുകയാണെങ്കിൽ ആ സമയം നിങ്ങളുടെ പോളിസിയിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിലും പോളിസി എടുക്കാം. ആ പ്രായത്തിൽ ഒരു തുക നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾ ഫിനാൻഷ്യലി ഏത് സ്റ്റേജിൽ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. കാരണം വേറൊന്നുമല്ല, ഇൻകം ജനറേറ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങളുടെ ഫാമിലിക്ക് പിന്നീടുള്ള മുന്നോട്ട് അതുപോലെ കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. പിന്നെ ഇന്ത്യയിൽ ടേം ഇൻഷുറൻസ് ഹൈലി റെഗുലേറ്റഡ് ആയുള്ളതാണ്. അതും ഇപ്പം കസ്റ്റമർ ഫ്രണ്ട്ലി ആയുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് പണ്ടത്തെ പോലെ കവറേജ് കിട്ടില്ലേ എന്ന പേടി വേണ്ട. ഓക്കെ, അപ്പൊ കഴിയുന്നതും എല്ലാവരും എടുക്കാൻ നോക്കുക. എനിക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ ആ അടച്ച ക്യാഷ് എല്ലാം വെറുതെ പോകില്ലേ എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾ എടുക്കാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അതിലൂടെ എടുക്കുകയാണെങ്കിൽ 10% വരെ ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞുള്ള അഡീഷണൽ ബെനിഫിറ്റ്സും കിട്ടും. നിങ്ങൾ ഇതിനു മുന്നേ term insurance എടുത്തിട്ടുണ്ടോ എന്നുള്ളതും ഈ ഒരു ടേം ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളതും കമന്റ് ചെയ്യുക. കഴിയുന്നതും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അവർക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thanks for watching. Bye.